ഹായ്, നമസ്കാരം. വോയിസ് ഓഫ് മുജീബിലേക്ക് ഏവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. T twenty world cup mission രണ്ടായിരത്തി ഇരുപത്തി ആറ് ആദ്യ സെഷൻ ടീം ഇന്ത്യ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു. ഗ്രൂപ്പ് തലത്തിൽ കളിച്ച എല്ലാ മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് ആധികാരികമായി സൂപ്പർ എയ്റ്റ് ഉറപ്പാക്കിയ ഇന്ത്യക്ക് പക്ഷേ കടുത്ത പരീക്ഷണങ്ങൾ വരുന്നത് സൂപ്പർ എയ്റ്റ് മുതലാണ്. സൗത്ത് ആഫ്രിക്കയും വെസ്റ്റ് ഇൻഡീസും സിംബാബ്വേയുമാണ് സൂപ്പർ എയ്റ്റിൽ എതിരാളികൾ. അതിനു മുമ്പ് ഇന്ന് നടന്ന മത്സരത്തെക്കുറിച്ചൊന്ന് പറയേണ്ടിയിരിക്കുന്നു. നെതർലാൻഡുമായിട്ടാണ് ഇന്ത്യക്ക് അവസാന മത്സരമുണ്ടായിരുന്നത്. പതിനേഴ് റൺസിൻ്റെ വിജയം ഇന്ത്യ നേടി. നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് റൺസാണ് ഇന്ത്യ നേടിയത്. ഇന്നും Abhishek sharma പൂജ്യത്തിന് പുറത്തായിരിക്കുന്നു. വേൾഡ് കപ്പിൻ്റെ താരമായി മാറുമെന്ന് ചർച്ച ചെയ്യപ്പെട്ടിരുന്ന Abhishek sharma കളിച്ച മൂന്ന് മത്സരങ്ങളിലും പൂജ്യത്തിനാണ് പുറത്തായിരിക്കുന്നത്. അമേരിക്കക്കെതിരെ ആദ്യ മത്സരത്തിൽ ആദ്യ പന്തിൽ തന്നെ പുറത്തായപ്പോൾ രണ്ടാം മത്സരത്തിൽ നമീബിയക്കെതിരെ ഹെൽത്ത് ഇഷ്യൂ മൂലം കളിച്ചിരുന്നില്ല. പാകിസ്ഥാനെതിരെ തിരിച്ചെത്തി നാല് പന്തുകളിൽ വീണ്ടും പൂജ്യത്തിന് പുറത്താകുന്നു. ഇന്ന് നെതർലാൻഡിനെതിരെയും മൂന്ന് പന്തുകൾ കളിച്ച് പൂജ്യത്തിന് പുറത്താകുന്നു Abhishek sharma എന്ന താരം. അവസാന നിമിഷത്തിൽ Shivam ദുബെയുടെയും ഹാർദിക് പാണ്ഡ്യയുടെയും ബാറ്റിംഗ് കരുത്തിലാണ് ഇന്ത്യ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന സ്കോർ നേടിയത്. മുപ്പത്തൊന്ന് പന്തുകളിൽ അറുപത്തി ആറ് റൺസാണ് Shivam Dube നേടിയത്. Shivam Dube ബൗളിങ്ങിലും രണ്ട് വിക്കറ്റുകൾ നേടിയിരുന്നു. തിലക് വർമ്മ ഇന്നും മെല്ലെപ്പോക്ക് തന്നെയായിരുന്നു, പതിവ് തെറ്റിച്ചിട്ടില്ല. ടി ട്വൻ്റിയിൽ ഇങ്ങനെയാണോ കളിക്കേണ്ടതെന്ന് പലതവണ തിലക് വർമ്മയുടെ കളിയെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. പക്ഷേ അതിന് മാറ്റമൊന്നുമില്ല. കൂട്ടായി ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും ഇന്നുണ്ടായിരുന്നു. ഇവിടെ സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുക എന്നുള്ളത് Sanju Samson മാത്രം ബാധകമായ ഒരു കാര്യമാണോ എന്ന് സംശയിച്ചു പോകുന്ന അവസ്ഥയാണുള്ളത്. Abhishek sharma ഈ കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ പൂജ്യത്തിന് പുറത്താകുന്ന താരമായി മാറിയിരിക്കുന്നു. അഞ്ച് തവണയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ജാനുവരി മുതൽ ഈ ദിവസം വരെ രണ്ട് മാസം പൂർത്തിയായിട്ടില്ല, അപ്പോഴേക്ക് അഞ്ച് തവണ പൂജ്യത്തിന് പുറത്തായിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Sanju Samson റെക്കോർഡിനൊപ്പം എത്തിയിരിക്കുന്നു. ഇത് ഇനി ഏതെല്ലാം റെക്കോർഡുകൾ മറികടന്ന് മുന്നോട്ട് പോകുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. കഴിവുള്ള കളിക്കാരനാണ്, തിരിച്ചെത്തും, സംശയമൊന്നുമില്ല. എങ്കിൽ പോലും പറയേണ്ടിയിരിക്കുന്നു, Sanju Samson വേൾഡ് കപ്പിന് മുന്നേ നടന്ന ന്യൂസിലൻഡുമായിട്ടുള്ള പരമ്പരയിൽ ഫോമിൽ എത്തിയില്ല എന്ന കാരണത്താൽ പുറത്തിരുത്തുമ്പോൾ Abhishek sharmaയെ മാറ്റി നിർത്തേണ്ട സമയം കഴിഞ്ഞില്ലേ? Abhishek sharma ഹെൽത്ത് ഇഷ്യൂ മൂലം മാറി നിന്ന നമീബിയക്കെതിരെയുള്ള മത്സരത്തിൽ മാത്രമാണ് സഞ്ജുവിനെ കളിപ്പിച്ചത്. സഞ്ജു അന്ന് എട്ട് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് നേടിയിരുന്നു. ഇന്ന് അവസരം നൽകപ്പെടുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ രണ്ട് മാറ്റങ്ങൾ മാത്രമാണ് ടീം ഇന്ത്യയിൽ വരുത്തിയത്. അക്സർ പട്ടേലിന് പകരം വാഷിംഗ്ടൺ സുന്ദറിനെയും കുൽദീപ് യാദവിന് പകരം അർഷദീപ് സിംഗിനെയുമാണ് ഉൾപ്പെടുത്തിയത്. അക്സർ പട്ടേലിന് പകരക്കാരനെത്തിയ വാഷിംഗ്ടൺ സുന്ദർ നാല് ഓവർ ബൗൾ ചെയ്തെങ്കിലും വിക്കറ്റുകളൊന്നും നേടാൻ സാധിച്ചില്ല. ഇന്ന് ബൗളിങ്ങിൽ തിളങ്ങിയത് Varun chakravarthy തന്നെയാണ്. മൂന്ന് ഓവറിൽ വെറും പതിനാല് റൺസ് മാത്രം വിട്ടുകൊടുത്ത് നേടിയത് മൂന്ന് വിക്കറ്റുകൾ. ഈ രണ്ട് മാറ്റങ്ങൾ വരുത്തിയപ്പോഴും സഞ്ജുവിന് അവസരം നൽകാൻ തയ്യാറായില്ല എന്നുള്ളതാണ് ഖേദകരം. കാരണം Abhishek ശർമ്മയെ അവിടെ മാറ്റി നിർത്തി സഞ്ജുവിനെ അവർക്ക് ഇറക്കാമായിരുന്നു. കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും പൂജ്യത്തിനാണ് വേൾഡ് കപ്പിൽ പുറത്തായിരിക്കുന്നത്. ഇന്നത്തേതടക്കം മൂന്ന് മത്സരങ്ങൾ തുടർച്ചയായിട്ട് പൂജ്യത്തിന് പുറത്താകുന്നു. സൂപ്പർ എയ്റ്റ് മുതലാണ് ഇന്ത്യക്ക് കടുത്ത മത്സരങ്ങൾ വരുന്നത്, അതിൽ യാതൊരു സംശയവുമില്ല. ഇരുപത്തിരണ്ടിനാണ് ആദ്യ മത്സരം സൗത്ത് ആഫ്രിക്കയുമായി. സൂപ്പർ എയ്റ്റും കടന്ന് സെമിയും കടന്ന് ഫൈനൽ ചാമ്പ്യന്മാരാവാൻ ഇന്ത്യക്ക് കഴിയട്ടെ. അതിൻ്റെ കൂടെ സൂപ്പർ എയ്റ്റ് മുതലെങ്കിലും നല്ല തീരുമാനങ്ങൾ എടുക്കാനും ക്യാപ്റ്റനും കോച്ചിനുമെല്ലാം സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. തൽക്കാലം വിട. ക്രിക്കറ്റ് വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും എത്തും നിങ്ങളുടെ സ്വന്തം VOICE OF MUJEEB. Channel ആദ്യമായി കാണുന്നവർ subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. Good bye.